ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ തനിച്ചാണ് പോകുന്നത്. ഊട്ടിയിലാണ് ബസ്. എട്ട് മണിക്കാണ് ബസ്സിന്റെ സമയം. അപ്പൊ നമുക്ക് വഴിയെ കാണാം വീഡിയോസ്.
നമ്മൾ ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം എട്ട് മണിക്കാണല്ലോ ബസ്. അതുകൊണ്ട് ലേറ്റായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അന്നേരം മഴയോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോയി. വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാതെയാണ് പോയത്. അന്നേരം വിചാരിച്ചു അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന്. അപ്പം അവിടെ അന്വേഷിച്ചപ്പോൾ ബസ് വന്നിട്ടില്ല, ഒരു ഏഴമ്പതൊക്കെ ആവും ബസ് വരാനായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിലേക്ക് കയറി. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ചിക്കൻ നൂഡിൽസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അപ്പോൾ ബസ് വന്നിട്ടില്ല അന്നേരവും. അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ബസ്സിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ നൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ബസ്സിലും കൂടെയുള്ള എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് ബസ്സിൽ ട്രാവൽ ചെയ്തത്. അങ്ങനെ ചേട്ടൻ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബുക്ക് ചെയ്ത സീറ്റിലേക്കൊക്കെ ഇരുന്നു. അങ്ങനെ എട്ട് പത്തൊക്കെ ആയപ്പോഴത്തേക്ക് ബസ് എടുത്തു. ബസ്സിൽ കയറിയ പാടെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടയ്ക്ക് അവരൊന്ന് വണ്ടി നിർത്തി ചായയൊക്കെ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം അവിടെ നിർത്തിയിട്ടിരുന്നു. അപ്പോഴത്തേക്ക് ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ചായി, ചൂട് വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കൊല്ലത്തെത്തി. Kollam K S R T C സ്റ്റാൻഡിലെത്തി. ഞാൻ പിന്നെ അവിടെ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. കാരണം അവിടെ നിന്ന് എനിക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട് എൻ്റെ നാട്ടിലേക്ക്, മൺറോതുരുത്തിലേക്ക്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തു. അപ്പോൾ അവർ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ മെമു കിടക്കുന്നത്. എറണാകുളം മെമു ആണ്. അങ്ങനെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. സുഖം യാത്രയായിരുന്നു കേട്ടോ. അതായത് രാത്രി എട്ട് മണിക്ക് കയറി പിറ്റേന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ ഞാൻ കൊല്ലത്തെത്തി. അതുപോലെ ഊട്ടിയിലൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമുക്ക് കൊല്ലത്തുനിന്നും ഡയറക്റ്റ് ബസ്സുണ്ട് ഊട്ടിയിലേക്ക്. അപ്പോൾ ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. ട്രെയിനിൻ്റെ ഉള്ളിൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞാനൊരു വിൻഡോ സീറ്റ് ഒപ്പിച്ചു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഇൻഫർമേഷൻ സെൻറ്റർ ചോദിച്ചപ്പോൾ എട്ട് മണിക്ക് ട്രെയിൻ എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എട്ടരയായി ട്രെയിൻ എടുത്തപ്പോഴത്തേക്കും ഡിലേ ആയി. ട്രെയിൻ വിട്ടപ്പോഴത്തേക്കും സീറ്റെല്ലാം കവറായി, നിറയെ റഷായി. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ നാട്, മൺറോത്തുരുത്ത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തത് കാരണം കറങ്ങി പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ അപ്പുറത്തെത്തി.
അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കഞ്ഞിസദ്യ ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അമ്മ ശബരിമലയ്ക്ക് പോവുകയാണ്, മാളികപ്പുറമാണ്. അപ്പോൾ അമ്മ ഫസ്റ്റ് ടൈമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ കഞ്ഞിസദ്യയൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും, കഞ്ഞി വെക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ ഞാനൊരു നല്ല ടൈമിലാണ് അവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ഞാൻ എൻ്റെ പൊന്നൂസിനെ കണ്ടു. പൊന്നൂസ് വന്നു. പിന്നെ ഞാനും കുളിച്ച് ഫ്രഷായിട്ട് അവരുടെ കൂടെ ചേർന്നു. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.